വിജ്ഞാനോത്സവത്തോടെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായിരിക്കുകയാണ്. നിലവിൽ മൂന്ന് വർഷം ദൈർഘ്യമുള്ള ബിരുദ കോഴ്സ് നാല് വർഷമാക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? എന്താണ് അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്? ഗുണദോഷവശങ്ങൾ എന്തൊക്കെയാണ്? അതിനുപരി എന്താണ് ഈ നാല് വർഷ ബിരുദ കോഴ്സ്? വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മാറ്റം ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചത്. ടീച്ചിങ്, ലേണിംഗ്, ഇവാലുവേഷൻ എന്നതിനൊപ്പം തൊഴിൽ, നൈപുണ്യം, അഭിരുചി തുടങ്ങിയവയ്ക്കും പ്രാധാന്യം നൽകുന്ന സംവിധാനമായിട്ടാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാം വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിലെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലുള്ള മൂന്ന് വർഷത്തെ കോഴ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ നാല് വർഷ ഓണേഴ്സ് ബിരുദത്തിനായുള്ള പ്രധാന വ്യത്യാസം ഇത് നാല് തലങ്ങളിലായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. അതായത് ബിരുദത്തിന് ചേരുന്ന വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി പഠനം നിർത്താനാവും. അപ്പോൾ വിദ്യാർത്ഥിക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. രണ്ടാം വർഷത്തോടെ പഠനം അവസാനിപ്പിച്ചാൽ ഡിപ്ലോമയും മൂന്ന് വർഷം പൂർത്തിയാക്കുന്നവർക്ക് ബിരുദവും ലഭിക്കും. നാലാം വർഷം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് ബിരുദമാണ് ലഭിക്കുക. പുതിയ രീതി അനുസരിച്ച് ഒരു വർഷം കഴിഞ്ഞോ രണ്ട് വർഷം കഴിഞ്ഞോ പഠനം നിർത്തുന്ന വിദ്യാർത്ഥിക്ക് കുറച്ചു കാലത്തിന് ശേഷം തിരികെ വന്ന് പഠനം തുടരാൻ സഹായകരമാകുന്ന സൗകര്യമാണ് അക്കാദമിക് എൻട്രി അഥവാ re entry. U G certificate, diploma തുടങ്ങിയവയുമായി പഠനം അവസാനിപ്പിക്കുന്നവർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ തിരികെ ചേർന്ന് നാലാം വർഷ ബിരുദം പൂർത്തിയാക്കാം. നാല് വർഷ ബിരുദ കോഴ്സ് പൂർത്തിയാക്കാനുള്ള പരമാവധി കാലാവധി ഏഴ് വർഷമായിരിക്കും. പഠിച്ച കോഴ്സുകൾക്ക് സമാനമായ കോഴ്സുകളോ സമാനമായ സ്ഥാപനങ്ങളോ രാജ്യത്ത് എവിടെയുള്ളതാണെങ്കിലും തുടർ പഠനത്തിന് തിരഞ്ഞെടുക്കാം. ഇതിനൊക്കെയുള്ള യോഗ്യത നിശ്ചയിക്കുന്നത് വിദ്യാർത്ഥി പഠന കാലയളവിൽ നേരിടുന്ന ക്രെഡിറ്റാണ്. വിദ്യാർത്ഥി ഒരു വിഷയത്തിൽ ചെലവഴിക്കേണ്ട സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്നതാണ് ക്രെഡിറ്റ്. ഒരു ക്രെഡിറ്റ് നേടാൻ ഒരു സെമസ്റ്റർ നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് മണിക്കൂർ പഠന പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കണം. നാല് വർഷത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് ക്രെഡിറ്റിൽ നിന്നും നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് നേടിയാൽ ഓണേഴ്സും നൂറ്റി എൺപത് ക്രെഡിറ്റിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് നേടിയാൽ ബിരുദവും ലഭിക്കും. ഓണേഴ്സ് വിത്ത് റിസർച്ചിൽ നാലാം വർഷം പന്ത്രണ്ട് ക്രെഡിറ്റുള്ള ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്തിരിക്കണം. ഒരു മേജർ വിഷയത്തിൽ അഡ്വാൻസ്ഡ് ലെവൽ പരിശീലനം ലഭിക്കുന്നു എന്നതാണ് ഓണേഴ്സ് ബിരുദത്തിന്റെ പ്രത്യേകത. ഓണേഴ്സ് പൂർത്തിയാക്കിയാൽ ഒരു വർഷം കൊണ്ട് പി ജി നേടാം. ഇതിനായി സർവകലാശാലകളിൽ ലാറ്ററൽ എൻട്രി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഓണേഴ്സിന്റെ നാലാം വർഷം രണ്ട് തരത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്ന്, നാല് ക്രെഡിറ്റുകൾ വീതമുള്ള പതിനൊന്ന് മേജർ കോഴ്സുകൾ എടുക്കുമ്പോൾ നാൽപ്പത്തിനാല് ക്രെഡിറ്റ് ലഭിക്കും. മറ്റൊന്ന്, നാല് ക്രെഡിറ്റുകൾ വീതമുള്ള എട്ട് മേജർ കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. പിന്നീടുള്ള മൂന്ന് മേജർ കോഴ്സുകൾക്ക് പകരം ഒരു ഓപ്ഷണൽ പ്രോജക്റ്റ് ചെയ്യാം. ഇതിന് പന്ത്രണ്ട് ക്രെഡിറ്റ് ഉണ്ടാകും. കാലഹരണപ്പെട്ട രീതികൾ തുടരുന്നതാണ് നിലവിലെ മൂന്ന് വർഷ ബിരുദ സമ്പ്രദായം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക കാലത്ത് അറിവിന്റെ ലോകത്തെ മാറ്റങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യ തലച്ചോറിനേക്കാൾ മികച്ച രീതിയിൽ മനുഷ്യനിർമ്മിതമായ തലച്ചോർ സർഗാത്മകമായ കാര്യങ്ങൾ കൂടി ചെയ്യുന്ന ഒരു ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം അതൊരു സന്ദർഭങ്ങളിൽ ഒപ്പിയെടുത്ത് മുന്നോട്ടു പോകുന്ന ഒരു സമൂഹത്തിനെ നിലനിൽക്കാനാകുള്ളൂ.
ആ നിലയിലുള്ള പരിഷ്കരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അനിവാര്യമാണ്.